Repeat your successful action. നമ്മൾ എന്തൊക്കെ ചെയ്തപ്പോൾ വിജയിച്ചിട്ടുണ്ടോ അതെല്ലാം വീണ്ടും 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 റിപ്പീറ്റ് ചെയ്യാൻ സാധിക്കണം. അപ്പോൾ ഇരുപത്തിമൂന്നിൽ ഇരുപത്തിരണ്ടിൽ നിങ്ങളുടെ ബിസിനസ് വളർന്നിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു അന്നത്തെ സ്ട്രാറ്റജി? ആരായിരുന്നു അന്ന് മാർക്കറ്റ് ചെയ്തത്? അന്ന് എന്ത് ഓഫറായിരുന്നു ഇട്ടിരുന്നത്? നിങ്ങൾ നോക്ക്, അന്ന് എത്ര മണിക്കാണ് നിങ്ങൾ എഴുന്നേറ്റിരുന്നത്? അന്ന് നിങ്ങൾ ആരൊക്കെയായിട്ടാണ് സഹകരിച്ചിരുന്നത്? ഇപ്പം അതൊക്കെ മാറ്റി. അത് മാറിയപ്പോൾ റിസൾട്ടും താഴെ പോയി. നമുക്ക് ബോറടിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് നമ്മളത് നിർത്തി. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയതാ കിങ്സ് ക്ലബ്. ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇനി എത്ര നാൾ കിങ്സ് ക്ലബിലേക്ക് ആൾ വരുന്നുണ്ടോ അത്രയും നാൾ ഞാനിത് റിപ്പീറ്റ് ചെയ്യുന്നേ. Boring is good. ബിസിനസ്സിൻ്റെ അകത്ത് എക്സൈറ്റ്മെൻറ്റ് വേണ്ട. ബിസിനസ്സിൻ്റെ അകത്തുനിന്ന് കാശുണ്ടാക്കി പുറത്തു പോയി എക്സൈറ്റ്മെൻറ്റ് എടുത്തോ. നിങ്ങൾ പട്ടായ പോയിക്കോന്നേ, നിങ്ങൾ തായ്ലാൻഡിൽ പോയിക്കോന്നേ, നിങ്ങൾ റഷ്യയിൽ പോയിക്കോന്നേ, നിങ്ങൾ ദുബൈയിൽ പോയിക്കോന്നോ. അതൊക്കെ എക്സൈറ്റ്മെൻറ്റ് ബിസിനസ്സിന് പുറത്ത്. റിപ്പീറ്റേഷനാണ് ഒരു ഗ്രേറ്റ് ബിസിനസ്സിനെ ഉണ്ടാക്കുന്നത്.